ഇന്ന് ആലപ്പുഴയിൽ നിന്ന് ഹൗസ് ബോട്ടിങ് ചെക്കൗട്ടാണ്. നേരെ പോകുന്നത് ജഡായിലോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ആയൂരെത്തി. അപ്പോൾ ജഡായുവിലോട്ടാണ് ഇനി നേരെ പോകുന്നത്. അപ്പോൾ ജഡായു സെൻറ്റർ എത്തി. നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് കേബിൾ കാർ ഓഫായിരുന്നു. അപ്പോൾ കേബിൾ കാർ ഇന്നില്ലായിരുന്നു, കാരണം ഭയങ്കര കാറ്റായിരുന്നു. ഒരു 2-3 ദിവസമായിട്ട് കേബിൾ കാറില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവർ കയറത്തില്ലെന്ന് എനിക്കറിയാം. ഇവർ കുറച്ച് പ്രായമുള്ളവരായതുകൊണ്ട് ഇവർ കയറില്ല. അപ്പോൾ ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ സ്ഥിരം ഈ ഹോട്ടലിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജഡായുവിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളതാണ് ഈ ഹോട്ടൽ കേട്ടോ. നല്ല ഊണാണ്, വീട്ടിലൂണാണ്. തോരനുണ്ട്, കപ്പയുണ്ട്, മഷി പോലത്തെ കപ്പ, കിച്ചടിയുണ്ട്, പിന്നെ ചോറ്, മീൻ വറുത്തത്, പരിപ്പ്, പപ്പടം എല്ലാം കൂട്ടി ഒരു ഊണൊക്കെ കഴിച്ചു. അപ്പം VS hotel എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഇതാണ് VS hotel, വീട്ടിലെ ഊണ്. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രം എത്തി. അങ്ങനെ പത്മനാഭസ്വാമി ടെമ്പിളെത്തി. അപ്പോൾ അവർ ദർശനം വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 3:30 ആയി. 3:30 ആയപ്പോൾ അവർ കയറിപ്പോയി. തിരക്കൊന്നും ഇല്ലായിരുന്നു, വളരെ കുറവായിരുന്നു. അപ്പോൾ കുറേ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഫോറിനേഴ്സിനെ അതിനകത്ത് അലൗഡ് ചെയ്യത്തില്ല, ഫോറിനേഴ്സിനെ അതിനകത്ത് കയറ്റത്തില്ല. പിന്നെ അവർ പോയ സമയത്ത് ഞാൻ ഒരു ചായ കുടിക്കാൻ ഇറങ്ങി. അപ്പം നമ്മുടെ സാംസ്കാരിക ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണിത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്. അങ്ങനെ ചില കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നു. അപ്പോഴത്തേനൊരു 5:30 ആയപ്പം അവർ വന്നു. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി കേട്ടോ. ഗോഡ്സ് ഓൺ വില്ല എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഞാനും ഡ്രൈവർ ചേട്ടനൂടെ ചായ കുടിക്കാൻ ഇറങ്ങി. ഇതായിരുന്നു ചായക്കട. കുറച്ചകത്തോട്ട് പോകണമായിരുന്നു. ഇനി കിടക്കാനുള്ള പരിപാടിയാണ്. രാവിലെ എഴുന്നേറ്റു, വീണ്ടും ചായ കുടിക്കാൻ വന്നു. പിന്നെ വണ്ടിയൊക്കെ കഴുകി തുടച്ചിട്ടു. ഞങ്ങൾ നേരെ പോയി പൂവാറിലാണ്. ഇന്ന് കന്യാകുമാരിക്കാണ് പോകുന്നത്. അപ്പോൾ കന്യാകുമാരി പോകുന്ന വഴിക്കാണ് ഈ പൂവാർ ബോട്ടിങ്. ഇങ്ങനെ അവർ ബോട്ടിങ് എടുത്തു 1.5 മണിക്കൂറത്തേക്ക്. അപ്പം ഇത് ബോട്ട്, പൂവാർ ബോട്ടിങ് ഒരു ദിവസം എങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ പൂവാർ ബോട്ടിങ്. നെയ്യാർ. അങ്ങനെ അവർ ബോട്ടിങ്ങിൽ കയറി. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ 12 മണിയാകുമ്പോൾ അവർ തിരിച്ചു വരും. അപ്പോൾ ഇവിടെ ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ 11:30 ആകുമ്പം ചോറ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ചോറിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഇങ്ങനെ ഈ ചേട്ടനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും ഗസ്റ്റിനൊക്കെ, എന്താണ് എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ. അങ്ങനെ വണ്ടി വെയിറ്റിംഗാണ്. വെയിലത്ത് കിടക്കുമ്പോഴാണ് ചോറും കൊണ്ട് വരുന്നത്. അങ്ങനെ ഞാൻ കന്യാകുമാരി എത്തി. ചോറുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പയറ് തോരനുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വെയിറ്റിംഗാണ്. അവരെ കൊണ്ട് അമ്പലത്തിൽ പോകണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വിവേകാനന്ദ പാറ കാണാൻ പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടുമോയെന്നറിയില്ല. ഇതായിരുന്നു ആ ഹോട്ടൽ, കന്യാകുമാരിയിലെ ഹോട്ടലാണിത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ എൻട്രൻസിൽ വന്നു. അങ്ങനെ പാർക്ക് ചെയ്തു. പാർക്കിങ്ങിന് 100 രൂപയായിരുന്നേ. അങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഞാനൊരു ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ചു. അപ്പോഴത്തേന് അവർ വന്നു. അവരെ ഹോട്ടലിൽ വിട്ടിട്ട് ഞാൻ നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് വിശന്നു. വിഴിഞ്ഞമായപ്പോഴത്തേന് ഒരു ഹോട്ടലിൽ കയറി. അഫ്സൽ ചിക്കനും ചപ്പാത്തി.